ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. റൂട്ടോ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ആ ഗിഫ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു giftunboxing ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല പാക്കിംഗ് ആണ്. ഒരു നാല് ഫ്രെയിംസ് ആണ് എനിക്ക് വന്നേക്കുന്നത്. അപ്പം അപ്പോൾ എൻ്റെ നാല് ഫോട്ടോയാണ് അവർ ഫ്രെയിംസിന് വേണ്ടി ഫ്രെയിം സെറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് റാങ്ക് കിട്ടിയ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് കിട്ടിയതിന് ശേഷം അതൊരു ഫ്രെയിമായിട്ടൊന്നും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് നല്ലപോലെ ഉണ്ട്. എനിക്ക് ആ ഫ്രെയിമാണ് എനിക്ക് ആദ്യം കാണേണ്ടത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഫ്രെയിംസിൻ്റെ കോർണേഴ്സിന് പോലും ഒന്നും ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി കോർണേഴ്സിൽ വരെ നല്ല സേഫ് പാക്ക് ചെയ്ത് സെറ്റാക്കിയാണ് അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം ഇടാം. റേറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇടാം. ഞാൻ എന്തൊക്കെയോ വലിയ കാര്യത്തിൽ ഓൺ വോയിസിൽ സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നിരുന്നതാണ്. പുറത്ത് ഭയങ്കര സൗണ്ട്, എവിടുന്നോ പറന്നു വന്നൊരു കാക്ക, അതിനിഷ്ടംപോലെ സൗണ്ടായ കാരണം പിന്നെ ഞാൻ വിചാരിച്ചു ഓൺ വോയിസ് ചെയ്യണ്ട, വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഫൈനലി അവരെനിക്ക് തന്ന ഫ്രെയിം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫോട്ടോ. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ ഒരു മൊമെൻറ്റ് അത്രയും സ്പെഷ്യലാണ് എനിക്ക്. ഇതാണ് മറ്റുള്ള ഫ്രെയിംസ്. ഈ നാല് ഫ്രെയിംസാണ് അവർ അയച്ചു തന്നത്. ഈ രണ്ടെണ്ണം സെയിം പാറ്റേണിലാണ് വരുന്നത്. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാക്ക വന്നു ഗെയ്സ്. അതുകൊണ്ട് എൻഡിങ് ഒന്നും പറയാനായിട്ട് ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഞാനല്ലാതായി മാറി ഗെയ്സ്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റ.